അതെ, ഇന്ന് നമ്മുടെ പേരയ്ക്ക പറിക്കാന്ന് വിചാരിച്ചേ. അപ്പം നിറച്ച് പേരയ്ക്ക ആയി കിടപ്പുണ്ട്. എല്ലാം നമ്മൾ കവറിട്ട് കെട്ടി വെച്ചേക്കുക. കാരണം വവ്വാലിന്റെ നല്ല ശല്യമുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം കവറിട്ട് വെച്ചേക്കുക. ഏറ്റവും മേളിലുള്ളതൊക്കെ വവ്വാല് കൊണ്ടുപോകും, താഴെയുള്ളതെല്ലാം നമ്മൾ കവറിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പൊ നമുക്ക് കവറെല്ലാം ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് പറിക്കാവേ. ഞാൻ എന്നാ പറിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് പറിക്കാമെന്ന് വിചാരിച്ച. ഈ കവർ മുഴുവൻ പോയി, ഇത് വേറെ എനിക്കേട്ടോ. അതുകൊണ്ട് ഞാനിത് മുഴുവൻ എടുക്കുവാണേ. കണ്ടോ, നല്ല നന്നായിട്ട് പഴുത്തു. കവറിനകത്ത് കെട്ടി വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് നോക്കിയില്ലെങ്കിൽ മുഴുവൻ അതിനകത്ത് പഴുത്ത് ചീഞ്ഞ് കിടക്കും. അപ്പൊ കവറിനകത്ത് കെട്ടിയിടുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കുകയും കൂടി ചെയ്യണേ. ഇതായിട്ടില്ല. ഇതിനകത്ത് രണ്ടെണ്ണം ആയിട്ടുണ്ട്. കണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങ് പോരും. ഇതുമായി കിടക്കുവാണ്. കവർ നമുക്ക് മൂടിയിട്ടേക്കാം, അല്ലെങ്കിൽ ബാക്കി മുഴുവനും വവ്വാലും ഉണ്ട്. വവ്വാലും ഉണ്ട്, മരപ്പട്ടിയുടെ ശല്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ലൈറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടേക്കുക. കണ്ടോ, ആ അത് ആ ലൈറ്റ് ഇട്ട പിന്നെ മരപ്പട്ടി ഇപ്പൊ ഇങ്ങോട്ട് കേറുന്നില്ല കേട്ടോ. പക്ഷെ വവ്വാലിന് നല്ല ശല്യമുണ്ട്. പിന്നെ അത് തിന്നിട്ട് പോട്ടെ എന്ന് നമ്മളും വിചാരിച്ച്. എന്നാണേലും ഇതിന്റെ മേളിലൊന്ന് കയറി നമുക്ക് കെട്ടാൻ പറ്റുമല്ലോ. ദേ ആ കിടക്കുന്ന രണ്ടെണ്ണം ഒന്ന് കവർ എത്തുമല്ലോ, അത് ഇന്നത്തേക്ക് പോകാനുള്ളതായിട്ടുണ്ട്. പിന്നെ അത് ഇത് പഴുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ബാക്കിയുള്ളത് ആയിട്ടില്ല, നാളത്തേക്കാവും അത്. നമുക്ക് എല്ലാ എല്ലാ ദിവസവും ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാമല്ലോ, ഒന്നിച്ച് പറിച്ചിട്ടും കാര്യമില്ല. നമുക്കിവിടെ വെക്കാം. അങ്ങനെ അതുമായിട്ടുണ്ട്. പിന്നെ ഇതിനകത്തില്ല, അതിനകത്ത് വേറെ ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ പറിച്ചു. ഇതെല്ലാം നല്ല മൂത്ത് കിടക്കുക. ഞാനിത് രാവിലെ എല്ലാ ദിവസവും പറിക്കുന്ന, അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പറിക്കാതെ വെച്ചിരുന്ന. അപ്പം അല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്കൊരു മൂന്നാലെണ്ണം വെച്ച് കിട്ടാനുണ്ട്. പിന്നെ ദേ ആ കവറിൽ കിടക്കുന്ന അതൊക്കെ നാളത്തേക്കാവും. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് ഈ കവർ നമുക്ക് അടുത്ത കെട്ടാനായിട്ട് ഉപയോഗിക്കാം. ഒരൊറ്റ പേര മതി കേട്ടോ, നമുക്ക് ആവശ്യത്തിലധികം പേരയ്ക്ക കിട്ടുമെന്നുള്ളതാണേ.
ഇതൊന്നും ഇതും ആയിട്ടില്ല, ഇത് നാളത്തേക്കാവും. എല്ലാം കൂടെ ഇന്ന് പറിക്കണ്ടല്ലോ. ആ കിടക്കുന്നൊക്കെ വവ്വാല് തിന്ന് തീർത്തു. അതിന്റെ ബാക്കി ഇന്ന് തിന്നാനായിട്ട് വരും. മരപ്പട്ടി വരുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ കിണറെ നോക്കിയാൽ മതി. കിണറിന്റെ സൈഡിൽ മരപ്പട്ടിയുടെ കഷ്ണം കാണും. അപ്പൊ ഈ ലൈറ്റ് ഇട്ട പിന്നെ മരപ്പട്ടിനെ കാണുന്നില്ല. പിന്നെ ഉള്ളത് വവ്വാലാണ്. പിന്നെ അവിടെ നമ്മുടെ ഒരു ചെറിയ പേരയുണ്ട്, അതിന് ഒരെണ്ണം കായ്ച്ചു കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ പേര, കുഞ്ഞൻ പേരയിലും പേരയ്ക്കായിട്ടുണ്ട്. ഇതിന് മാത്രം പൊക്കം കുറവായോണ്ടാന്ന് തോന്നുന്നു കേട്ടോ, വവ്വാൽ ഇതിനിട്ട് പിടിക്കുന്നില്ല. പൊക്കം കുറവായോണ്ട് ഇത് കാണുന്നില്ല. അതുകൊണ്ട് പിന്നെ ദേ ഈ രണ്ടെണ്ണം ആയിട്ടുണ്ട് കണ്ടോ. പക്ഷെ നമ്മൾ ഒരെണ്ണേ പറിക്കുന്നുള്ളേ, ഒരെണ്ണം നാളത്തേക്കാവട്ടെ. എല്ലാം ഇന്ന് പറിച്ചിട്ട് നമ്മളത് ഇത് നമുക്ക് നാളത്തേക്ക് പറിക്കാം. അതിനെ നമുക്ക് കെട്ടിയിട്ടേക്കാം. ഇത് നിലത്ത് മുട്ടി കിടക്കുന്നല്ലേ, ഇപ്പം വേറെ പ്രാണി ഇതിന് വലിയ കേടൊന്നും വരുന്നില്ല കേട്ടോ. ഇത്ര പൊക്കം കുറവായോണ്ട് വവ്വാലും വന്ന് ഇതേവരെ ഇതൊന്നും കളഞ്ഞിട്ടില്ല. അത് ഇത് നിറച്ച് പേരയ്ക്ക ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നാളൊരു പേരയ്ക്ക പറിക്കുന്ന മുറിക്കുന്ന കാണിച്ചായിരുന്നു. ഇത് റെഡ് കളർ ഗുവയാണേ. പിന്നെ ഇത് കണ്ടോ, അടുത്ത സെറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇത്രയും പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഒരു പേരയ്ക്ക ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു പേരയ്ക്കും പോട്ടെ, ഒരു പേര ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിലധികം ഫ്രൂട്ട്സ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനെന്നാൽ പേരയ്ക്ക പറിക്കുമ്പോൾ എന്നും വിചാരിക്കും ഒരു വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണമെന്ന്. ഇപ്പോൾ ഇന്നിപ്പം ഞാനത് പറിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വരെ നോക്കിയിരിക്കുമായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.